ഞാനൊരു കാര്യം പറഞ്ഞിട്ട് എനിക്കതിൽ വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടത് ഗണേശൻ്റെ ആ പറച്ചിൽ. കാരണം കിടപ്പുമുറിയിൽ നിന്ന് ഗണേശൻ്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറി എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ഒത്തിരി കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകും. ഗണേശനും ആ നിലയിലേക്കുള്ളൊരു നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ എന്നെക്കുറിച്ച് വർഗീയവാദിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് എനിക്കതിന് മറുപടി അർഹിക്കുന്നില്ല. ഞാൻ എന്താണെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാവുന്നതാണ്. എന്താണേലും എനിക്കൊരു പൈതൃകമുണ്ട്. ആ പൈതൃകത്തിൽ നിന്ന് വ്യതിചലിച്ച് ഞാൻ ഇതുവരെ പോയിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങളുണ്ടാകും, പക്ഷേ ആ പൈതൃകം വ്യതിചലിച്ച് ഞാൻ പോയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസവും നിങ്ങളും കാണുന്നത് അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല അതിനെക്കുറിച്ച്. അത് ഞാൻ പറഞ്ഞതുമല്ലോ, ഈ ഈ പൂരപ്പാട്ടിന് കൊണ്ടുപോകുന്നവർ അവർ കൃത്യമായി അവരുടെ ജോലി നിർവഹിക്കും എന്നുള്ള നിലയിലേക്ക് അങ്ങനെയുള്ള ഒരു വേദിയിലേക്ക് കൊണ്ടുപോയി മുഖ്യമന്ത്രി ആസ്വദിച്ചിരിക്കുന്നു. പൂരപ്പാട്ടിൻ്റെ റോളിൽ ഗണേശൻ കുറേ കാര്യം പറഞ്ഞു എന്നുള്ളത് മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അത് ഗണേശൻ്റെ സംസ്കാരത്തിൽ നിന്ന് വരുന്നതാണ്. ഗണേശ് ഇപ്പുറത്ത് നിന്നപ്പോൾ ഞങ്ങൾ കേട്ട കഥകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾ വിളിച്ചു പറയാൻ പോയി കഴിഞ്ഞാൽ നനച്ചാലും കുളിച്ചാലും തീരത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിലേക്ക് വരുന്നില്ല, പറയുന്നില്ല.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.